Praise the Lord, hallelujah. യേശുവിൽ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഹെവൻലി ടച്ച് ഈ ശുശ്രൂഷയിലേക്ക് യേശുവിൻ്റെ നാമത്തിൽ വലിയ സ്നേഹത്തോടെ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. നമുക്കൊരുമിച്ച് ദൈവത്തിൻ്റെ ആത്മാവിൽ നിറഞ്ഞ് ദൈവത്തിൻ്റെ വചനം ധ്യാനിച്ച് അഭിഷേകത്താൽ മുന്നോട്ട് പോകാം. ഇന്നേ ദിവസം ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളോട് സംസാരിക്കുന്നത് നമ്മളുടെ ഓരോരുത്തരുടെയും ജീവിതങ്ങളിൽ വിജയത്തിൻ്റെയും പരാജയത്തിൻ്റെയും കാരണം എന്താണ്? നമ്മുടെ ജീവിതങ്ങളിലുള്ള വിജയത്തിന്റെ അടിസ്ഥാന കാരണം എന്താണ്? അത് മറ്റൊന്നുമല്ല, അത് നമ്മിൽ നിറഞ്ഞെടുക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകമാണ്. നമ്മുടെ ജീവിതങ്ങളിൽ ഓരോരുത്തരുടെയും പരാജയങ്ങൾക്കും വേദനകൾക്കും ദുഃഖത്തിനും കാരണം എന്താണ്? അതിൽ നമ്മിൽ നഷ്ടപ്പെട്ടു പോയ ദൈവസാന്നിധ്യമാണ്. അഭിഷേകത്തിന്റെ കുറവാണ് നമ്മുടെ പരാജയങ്ങൾക്ക് കാരണം. ഇത് ഒരു സ്വർഗീയ രഹസ്യമാണ്. ഈ രഹസ്യം പരിശുദ്ധാത്മാവ് ഇന്ന് നമ്മെ പഠിപ്പിക്കുകയാണ്. ലൂക്ക എഴുതിയ സുവിശേഷം 4-ാം അധ്യായം 14-ാം വാക്യം, യേശു ആത്മാവിന്റെ ശക്തിയോടുകൂടി ഗലീലയിലേക്ക് മടങ്ങിപ്പോയി, അവന്റെ കീർത്തി സമീപ പ്രദേശങ്ങളെല്ലാം വ്യാപിച്ചു. യേശു ദൈവപുത്രനാണ്, രക്ഷകനാണ്. എങ്കിലും യേശു ഗലീലയിലേക്ക് മടങ്ങിപ്പോയത് ആത്മാവിന്റെ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാലാണ്. യേശു തന്റെ ദൗത്യം മുഴുവൻ നിർവഹിച്ചത് പരിശുദ്ധാത്മാവിന്റെ ശക്തിയാലാണ്. അതുകൊണ്ട് തന്നെ അവന്റെ മഹത്വവും ശക്തിയും കീർത്തിയും സമീപ പ്രദേശങ്ങളെല്ലാം വ്യാപിച്ചു. ദൈവപിതാവ് ഏൽപ്പിച്ച എല്ലാ ദൗത്യങ്ങളും യേശു പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ നിർവഹിച്ചു കഴിഞ്ഞപ്പോൾ അവന്റെ കീർത്തി വ്യാപിച്ചു. പ്രിയപ്പെട്ടവരെ, ഇതുപോലെ തന്നെ ഒരു സഭാ പൈതൽ, ഒരു അപ്പൻ, ഒരു അമ്മ, ഒരു മകൻ, ഒരു മകൾ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് തൻ്റെ ദൗത്യം ചെയ്യാൻ തുടങ്ങുമ്പോൾ അവൻ്റെ ദൗത്യത്തിന് അത്ഭുതകരമായ വിജയമുണ്ടാകും. ഒരു വ്യക്തിയിൽ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം, ദൈവ സാന്നിധ്യം നിറഞ്ഞു നിന്ന് കഴിഞ്ഞാൽ ആ വ്യക്തിയിൽ അനുനിമിഷം അനുദിനവും ദൈവത്തിന്റെ അത്ഭുതകരമായ പ്രവൃത്തികൾ വെളിപ്പെടുക തന്നെ ചെയ്യും. എന്നാൽ ഒരു വ്യക്തിയിൽ പരിശുദ്ധാത്മന സാന്നിധ്യം, ദൈവ സാന്നിധ്യം കുറഞ്ഞു കഴിഞ്ഞാലോ ആ വ്യക്തിയിൽ ദൈവപ്രവൃത്തികൾ കുറയും. അപ്പോൾ എന്ത് സംഭവിക്കും? ആ വ്യക്തി ആകുലചിത്തനാകും, ഉത്കണ്ഠകൾ കൊണ്ട് നിറയും, പരാജയഭീതിയിൽ വലിയ നിരാശയിലും ദുഃഖത്തിലേക്കും ആ വ്യക്തി കടന്നു വരിക തന്നെ ചെയ്യും. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ശ്രദ്ധിക്കുക. നമ്മുടെ ജീവിതങ്ങളിൽ പരിശുദ്ധാത്മന സാന്നിധ്യം കുറഞ്ഞിട്ടുണ്ടോ, അത് വർദ്ധിച്ചിട്ടുണ്ടോ? കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ദൈവസന്നിധിയിൽ മുട്ടുമടക്കുക, അനുതാപത്തോടെ കർത്താവിന്റെ സന്നിധിയിലേക്ക് കടന്നു വരിക, പരിശുദ്ധാത്മാവിന് വേണ്ടി ദാഹിക്കുക. പഴയ നിയമത്തിൽ ന്യായാധിപന്മാർ പുസ്തകത്തിൽ 16-ാം അധ്യായം 19 മുതൽ 21 വരെയുള്ള വചനങ്ങൾ. അവിടെ കർത്താവിന്റെ ആത്മാവ് സാംസനെ കുറിച്ച് നമ്മെ പഠിപ്പിക്കുകയാണ്. സാംസൺ ആരാണ്? അതിശക്തനായ കർത്താവിന്റെ ഒരു ശുശ്രൂഷകൻ. വലിയ വീരപ്രവൃത്തികൾ ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തിയാൽ സാംസൺ ചെയ്യുകയാണ്. ഈ സമയം സാംസൺ ജീവിതത്തിൽ ഒരു തെറ്റുപറ്റുകയാണ്. എന്താണ്? ഒരു തെറ്റായ കൂട്ടായ്മയിലേക്ക് അവൻ കടന്നു വരുന്നു. എന്താണ്? ദലീല എന്ന സഹോദരിയുമായി ഒരു തെറ്റായ ബന്ധത്തിലേക്ക് സാംസൺ കടന്നു വരുന്നു. 16-ാം അധ്യായം 19-ാം വാക്യം പറയുന്നു, സാംസണിലുള്ള പരിശുദ്ധാത്മാവിന്റെ ശക്തി അവനെ വിട്ടുപോയി. കർത്താവ് അവനെ വിട്ടുപോയി. കാര്യം അവൻ അറിഞ്ഞില്ല. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവിനെ ശക്തിയാൽ നിറഞ്ഞു നിന്നിരുന്ന സാംസണിൽ ദൈവസാന്നിധ്യം നഷ്ടപ്പെട്ടു പോയപ്പോൾ എന്താണ് സംഭവിച്ചത്? 21-ാം വാക്യം പറയുന്നു, അവൻ ശത്രുദേശത്തേക്ക് അടിമയായി കൊണ്ടുപോകപ്പെടുകയാണ്. ഇന്ന് അനേക വ്യക്തി ജീവിതങ്ങൾ പിശാചിന്റെ അടിമത്തത്തിലേക്ക് കടന്നു പോകാൻ എന്താണ് കാരണം? ദൈവസാന്നിധ്യം എവിടെയോ നഷ്ടപ്പെട്ടു പോയി. എവിടെയോ കർത്താവുമായിട്ടുള്ള ബന്ധത്തിൽ മുറിവുണ്ടായി. എവിടെയോ ദൈവജനമായിട്ടുള്ള ബന്ധത്തിൽ, എവിടെയോ സഹോദരി സഹോദരമായിട്ടുള്ള ബന്ധത്തിൽ എവിടെയോ പാളിച്ച പറ്റി. ദൈവസാന്നിധ്യം വിട്ടുപോയി കഴിഞ്ഞപ്പോൾ ആ വ്യക്തി ശത്രുദേശത്തേക്ക് അടിമയായി പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, രണ്ടാമത് സാംസൺ എന്താണ് സംഭവിച്ചത്? സാംസൺ ബന്ധിതനാവുകയാണ്. സാംസനെ ചങ്ങലകളാൽ അവർ പൂട്ടുകയാണ്. അവന്റെ കണ്ണ് ചൂഴ്ന്നെടുക്കുകയാണ്. അവന്റെ കാഴ്ചപ്പാടുകൾക്ക് മാറ്റമുണ്ടായി. ദൈവിക കാഴ്ചപ്പാടുകൾ മാറിപ്പോയി. പിന്നീട് എന്താണ് സംഭവിക്കുന്നത്? അവനെ ഇതാ ഏറ്റവും താഴ്ന്ന ഒരു ജോലി ഏൽപ്പിക്കുകയാണ്. ഏറ്റവും ഉന്നതമായ ഒരു ശുശ്രൂഷ പദവി ഉണ്ടായിരുന്ന സാംസന് നഷ്ടപ്പെട്ടു പോയി. ഏറ്റവും താഴെ നിലയിലേക്ക് സാംസൺ കടന്നു വരികയാണ്. അവനെല്ലാം നഷ്ടപ്പെടുകയാണ്. അവൻ ബന്ധിതനാകുന്നു, കാരാഗൃഹത്തിലാകുന്നു, കണ്ണുകൾ ചൂഴ്ന്നെടുക്കപ്പെടുന്നു, ശത്രുദേശത്തേക്ക് അടിമയായി കൊണ്ടുപോകുന്നു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ശ്രദ്ധിക്കുക. ദൈവസാന്നിധ്യം നഷ്ടപ്പെട്ടു പോയാൽ നമ്മൾ ഒരു അടിമത്തത്തിലേക്ക് പോകും. എന്നാൽ ദൈവസാന്നിധ്യം നിറഞ്ഞു നിന്നാൽ നമ്മുടെ കൂടെ കർത്താവായ ദൈവം അത്ഭുതകരമായ പ്രവൃത്തി ചെയ്ത് നമ്മെ വിജയത്തിലേക്ക് വിജയത്തിലേക്ക് നയിച്ചുകൊണ്ടേയിരിക്കും. വിശുദ്ധ മദർ തെരേസയുടെ ജീവിതത്തിൽ സംഭവമുണ്ട്. ജ്യോതി ബസു മുഖ്യമന്ത്രിയായി വെസ്റ്റ് ബംഗാൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയം, ഈ സമയം മെയ് 1-ാം തീയതി വലിയൊരു റാലി കൽക്കട്ട പട്ടണത്തിൽ നടക്കുകയാണ്. ആ റാലിയുടെ സമയത്ത് ആ പട്ടണം മുഴുവൻ നിശ്ചലമായി. നാഷണൽ ഹൈവേയിലൂടെ ഒരു വാഹനത്തിന് പോലും കടന്നു പോകാൻ പറ്റില്ല. പതിനായിരങ്ങൾ ആ റാലിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് ആ വഴിയിലൂടെ തന്നെ മദർ തെരേസ ആംബുലൻസിൽ ഒരു രോഗിയുമായി കടന്നു വരികയാണ്.
മദർ തെരേസയിൽ ദൈവസാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്നു. ചെങ്കടലിന് മുമ്പിൽ നിൽക്കുന്ന മോശയെ പോലെ പരിശുദ്ധാത്മ അഭിഷേകത്താൽ നിറഞ്ഞിട്ടാണ് മദർ തെരേസ നിൽക്കുന്നത്. മദർ തെരേസ ഈ റാലി കണ്ടു. ഇത് കൂടെയുള്ള രോഗി മരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ മദർ തെരേസ ആകുലപ്പെട്ടു പോയില്ല. പരിശുദ്ധ അമ്മയോട് ചേർന്ന് ജപമാല ധ്യാനിച്ചുകൊണ്ടിരുന്നു. ഈ സമയം അവിടെയുള്ള പ്രധാനപ്പെട്ട പോലീസ് കമ്മീഷണർ ഇത് കാണുകയാണ്. പോലീസ് കമ്മീഷണർ അപ്പോൾ തന്നെ മുഖ്യമന്ത്രിയെ ഫോണിൽ വിളിക്കുകയാണ്. ഇപ്രകാരം പറഞ്ഞു, മദർ തെരേസ ആംബുലൻസിൽ ഒരു രോഗിയുമായി വന്നിരിക്കുന്നു, എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ തന്നെ മുഖ്യമന്ത്രി ആ കമ്മീഷണർക്ക് ഓർഡർ കൊടുക്കുകയാണ്, മദർ തെരേസയുടെ ആംബുലൻസിന് ആ റാലിയുടെ നടുവിലൂടെ ഒരു വഴി കൊടുക്കുക. പ്രിയപ്പെട്ടവരെ, അനേക VIP-കൾ അവിടെ ഉണ്ട്. എന്നാൽ അവർക്കൊന്നും കടന്നു പോകാൻ സാധിച്ചില്ല. എന്നാൽ ദൈവകൃപ നിറഞ്ഞു നിൽക്കുന്ന വിശുദ്ധ മദർ തെരേസയുടെ ആംബുലൻസിന് ആ വലിയ റാലിയുടെ നടുവിലൂടെ ഒരു വഴി അധികാരികൾ കൊടുക്കുകയാണ്. ഇത് കർത്താവിന്റെ പ്രവൃത്തിയാണ്. പരിശുദ്ധാത്മ നിറഞ്ഞ മോശ കൈനീട്ടിയപ്പോൾ ചെങ്കടൽ രണ്ടായി മാറിയതുപോലെ അഭിഷേകമുള്ള ഒരു വിശുദ്ധ പാത്രം പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ കർത്താവ് ഒരു വഴി തുറന്നു കൊടുക്കുകയാണ്. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകമാണ് നമുക്കായി പുതിയ പാതകൾ തുറക്കപ്പെടുന്നത്. പ്രിയപ്പെട്ടവരെ, യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 66-ാം അധ്യായം 14-ാം വാക്യം, താഴ്വരയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന കന്നുകാലികൾക്കെന്ന പോലെ കർത്താവിന്റെ ആത്മാവ് അവർക്ക് വിശ്രമം നൽകി. എന്താണ് ഈ വചനത്തിന്റെ അർത്ഥം? കന്നുകാലികൾ താഴ്വരയിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ അവർ കാണുന്നത് പച്ച പുൽമേടുകളാണ്, ധാരാളം നീരുറവുകളാണ്. അവർക്ക് എന്തെങ്കിലും ആകുലതയുണ്ടോ? ധാരാളം പുൽമേടുകളുള്ള ആ സ്ഥലത്ത് ഇതാ കന്നുകാലികൾ വളരെ സ്വസ്ഥമായി ഇതാ ഭക്ഷിക്കുകയാണ്. ഇതുപോലെ തന്നെ പരിശുദ്ധാത്മന്റെ അഭിഷേകമുള്ള ഒരു സാന്നിധ്യം അനുഭവിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു ആകുലതയ്ക്കും സ്ഥാനമില്ല. ആ വ്യക്തി സ്വസ്ഥമായി തന്റെ ദൗത്യം ചെയ്യുക തന്നെ ചെയ്യും. ആ വ്യക്തി ഏതൊരു പ്രതിസന്ധിയിലും പരിശുദ്ധാത്മാവിന്റെ സ്വസ്ഥത അനുഭവിക്കുന്ന വ്യക്തിയായിരിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവത്തിന്റെ ആത്മാവിന് വേണ്ടി അതിയായി ദാഹിക്കാം. കർത്താവ് നമ്മളെയും നമ്മുടെ കുടുംബങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.